കേരളത്തിലെ ഏറ്റവും വലിയ ഗൃഹോപകരണ ശൃംഖലയായ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ എൺപത്തിരണ്ടാമത് ഷോറൂം തിരുവനന്തപുരം കിളിമാനൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. വീടിനും ഓഫീസിനും അനുയോജ്യമായ എല്ലാ പ്രമുഖ ബാൻഡ് ബ്രാൻഡുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും വിപുലമായ ശേഖരമാണ് പുതിയ ഷോറൂമിൽ ഒരുക്കിയിട്ടുള്ളത്. പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ മുപ്പത്തിയഞ്ചാം വാർഷികാഘോഷങ്ങളുടെയും റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെയും ഭാഗമായി നിരവധി ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്.
കേരളത്തിലെ ഏറ്റവും വലിയ ഗൃഹോപകരണ ശൃംഖലയായ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ എൺപത്തിരണ്ടാമത് ഷോറൂം തിരുവനന്തപുരം കിളിമാനൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ മുപ്പത്തി അഞ്ചാം വാർഷികവും റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി നിരവധി ഓഫറുകളാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. ഷോറൂമിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ സലിൻ നിർവഹിച്ചു. ഉപഭോക്താക്കൾക്ക് നിരവധി സമ്മാനങ്ങൾ ലഭിക്കുന്ന ഓഫറുകളും ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്.
ഇന്ന് ഈ മുപ്പത്തഞ്ച് വർഷം പൂർത്തിയാകുന്ന വേളയിൽ ഞങ്ങൾ കസ്റ്റമേഴ്സിന് നല്ലൊരു ഓഫർ ഇവിടെ ലോഞ്ച് ചെയ്യുകയുണ്ടായി. ഡബിൾ ഡിലൈറ്റ് എന്ന ഓഫറിൻ്റെ പേര്. ഈ ഡബിൾ ആകുന്നതിൻ്റെ കാരണം തന്നെ india റിപ്പബ്ലിക്കായി എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്നു ഈ ഇരുപത്താറാം തീയതി. മുപ്പതാം തീയതി പിട്ടാപ്പിള്ളിൽ ഏജൻസീസിൻ്റെ ഫസ്റ്റ് ഷോറൂം ഉദ്ഘാടനം ചെയ്തതിൻ്റെ മുപ്പത്തി അഞ്ചാം വാർഷികം ആഘോഷിക്കുന്നു. ഇത് രണ്ടും കൂടെ കണക്ട് ചെയ്തുകൊണ്ടാണ് ഒരു ഇരട്ടി മധുരം അല്ല ഡബിൾ ഡിലൈറ്റ് കസ്റ്റമർക്ക് കിട്ടത്തക്ക രീതിയിൽ ഒരു ഓഫർ ഇവിടെ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. എവിടെ നിന്ന് വാങ്ങിയ ഉൽപ്പന്നമാണെങ്കിലും ഈ പീരീഡിൽ എക്സ്ചേഞ്ച് ചെയ്യുന്നതിന് ഡബിൾ ബെനിഫിറ്റ് കൊടുക്കുക. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പഴയതിന് വില കൊടുത്തിരുന്ന സ്ഥാനത്ത് അയ്യായിരം രൂപ വരെ കൊടുക്കാനാണ് ഇൻസ്ട്രക്ഷൻ കൊടുത്തിരുന്നത്. കസ്റ്റമേഴ്സിന് ഇതുവരെ ഞങ്ങൾ വളർത്തിയതിന് ഒരു നന്ദി സൂചകമായിട്ടാണ് ഈ ഒരു ക്യാമ്പയിൻ, ഈ ഒരു ഡബിൾ ഡിലൈറ്റ് കൊടുക്കുന്നത്.
ഗൃഹോപകരണങ്ങൾക്ക് പുറമെ പതിനയ്യായിരം രൂപ വരെ ക്യാഷ് ബാക്ക് നേടാനുള്ള അവസരവും പിട്ടാപ്പിള്ളിൽ വാണ്ടേഴ്സ് എക്സ്ചേഞ്ച് ഓഫറിലൂടെ ഒരുക്കിയിട്ടുണ്ട്. ഉൽപ്പന്നങ്ങൾക്ക് special price, combo offers, cash back offer, finance offer തുടങ്ങിയവയും ലഭ്യമാണ്. പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് മാനേജിംഗ് ഡയറക്ടർ പോൾ പിട്ടാപ്പിള്ളിൽ, ഡയറക്ടർമാരായ ഫ്രാൻസിസ് പിട്ടാപ്പിള്ളിൽ, കിരൺ വർഗീസ്, മരിയ കിരൺ, അജോ പിട്ടാപ്പിള്ളിൽ തുടങ്ങിയവർ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തു. ജനം, തിരുവനന്തപുരം.